Welcome to all. I am Satheesh Kumar. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വയറിംഗ് മെയിൻ്റനൻസിൻ്റെയും ടെക്നിക്സിൻ്റെയും പുതിയൊരു വീഡിയോയിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ,
കാണാം. ദേ ഞാൻ പവർ ഓൺ ചെയ്യുന്നു. മൂന്ന് ലൈറ്റുകളിൽ ആദ്യത്തെ ലൈറ്റ് ബ്രൈറ്റായി. ഞാൻ ദേ ഫസ്റ്റ് സ്വിച്ചിനെ വന്നിട്ടാണ്, നിങ്ങളത് സൂക്ഷിക്കുക, നോക്കുക. അത് ഫസ്റ്റ് സ്വിച്ച് ഞാൻ ചെയ്തപ്പോൾ രണ്ട് ലൈറ്റും ഡിമ്മായി, മൂന്നാമത്തെ ലൈറ്റ് ഓഫാണ്. ഞാനിനി സെക്കൻഡ് സ്വിച്ചിനെ ഓൺ ചെയ്തപ്പോൾ മൂന്ന് ലൈറ്റും ഡിമ്മായി. ഇവിടെ ചെറിയ വ്യത്യാസം വന്നത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും രണ്ടിനും ഒരേ പവറും രണ്ടാമത്തെ വ്യത്യാസം വന്നത് വാട്ടിൻ്റെ വ്യത്യാസമാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. വീണ്ടും ലോക്കായി തിരിച്ചത് രണ്ട് ടൈം ഒരെണ്ണം ഓഫ്. അപ്പോൾ ഇങ്ങനെ ഒഴുകി ഒഴുകി പോകും.
ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കാം. വീഡിയോയ്ക്ക് ഒരു ടൈറ്റിൽ ആവശ്യമുണ്ട്. ആ ടൈറ്റിൽ എന്ന് പറയുന്നത് special series circuit. Light series ആയിട്ട് വർക്ക് ചെയ്യിക്കുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് വളരെ നമ്മൾ സീരീസ് നമുക്ക് അറിഞ്ഞൂടാത്തതാണോ, സിമ്പിൾ അല്ലേ? അങ്ങനെയല്ല, ഇതൊരു സ്പെഷ്യലാണ്. ടു വേ സ്വിച്ചുകൾ ഉപയോഗിച്ച് ഒരു മൂന്ന് ബൾബുകളെ, അല്ലെങ്കിൽ എത്ര ബൾബ് വേണോ ചെയ്യാമെങ്കിലും മൂന്ന് ബൾബുകളെ സീരീസ് ആയിട്ട് വർക്ക് ചെയ്യിക്കുന്ന ഒരു മെത്തേഡാണ് ഈ കാണുന്നത്. ആദ്യം അതിന് വേണ്ട സാധന സാമഗ്രികൾ എന്താണെന്ന് നോക്കാം. ടു വേ സ്വിച്ചസ് ആണ് വേണ്ടത്. ഇനി ഞാൻ കൂടുതൽ പരിചയപ്പെടുത്തുന്നില്ല, മുൻപുള്ള വീഡിയോകളിലെല്ലാം പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെയാണ്. പക്ഷേ ഇവിടെ നമുക്ക് രണ്ട് സ്വിച്ച് വേണം. അടുത്തത് ഒരു ലാമ്പ് വിത്ത് ഹോൾഡർ, അങ്ങനെയുള്ളത് മൂന്നെണ്ണം വേണം. പിന്നെ നമുക്ക് വേണ്ട കണക്റ്റിംഗ് വയേഴ്സ് ആണ്. ഓക്കെ, അപ്പോൾ നേരെ സർക്യൂട്ട് ഡയഗ്രത്തിലേക്ക് പോവാം. ഇന്നിപ്പോ ആദ്യം വേണ്ട നമ്മുടെ സാധനങ്ങളെല്ലാം പറക്കി അടുക്കിയിട്ടുണ്ട്. മൂന്ന് ബൾബ്, അതോടൊപ്പം രണ്ട് സ്വിച്ച് എല്ലാം. ഓക്കെ, ഇനി നമുക്ക് അതിലേക്ക് ഫേസും ന്യൂട്രലുമാണ്. ന്യൂട്രൽ നേരെ കൊണ്ടുവന്ന് ആദ്യത്തെ ലാമ്പ് ഹോൾഡറിലേക്ക് കണക്ട് ചെയ്തു. ഫേസ് നേരെ ഫസ്റ്റ് ടു വേ സ്വിച്ചിന്റെ കോമണിലേക്കും കണക്ട് ചെയ്തു. ഓക്കെ, മൂന്ന് ലൈറ്റുകളെയും നമ്മൾ സീരീസ് ആയിട്ട് അങ്ങ് വയർ ചെയ്തു. ഓക്കെ, ഒരു ലാമ്പിൽ നിന്ന് അടുത്ത ലാമ്പിന്റെ പോയിന്റിലേക്ക്, അവിടെ നിന്ന് അടുത്ത ലാമ്പിലേക്ക് പോയിലേക്ക്, ഇങ്ങനെ സീരീസ് ആയിട്ട് സീരീസ് ആയിട്ട് ഇങ്ങനെ വയർ ചെയ്ത് വയർ ചെയ്ത് വയർ ചെയ്ത് അങ്ങ് പോയി. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് വയറിംഗ് ആയിട്ട് തന്നെ നമുക്ക് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെയെന്ന് വെച്ചാൽ ഫസ്റ്റ് ടു വേ സ്വിച്ചിന്റെ മുകളിലത്തെ ടെർമിനലിൽ നിന്നും ഒരു വയർ ആദ്യത്തെ ഹോൾഡറിന്റെ സീരീസ് കണക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ടെർമിനലിലേക്ക് കണക്ട് ചെയ്യുക. മാറിപ്പോകരുത്, മറ്റേ ന്യൂട്രലായി പോവും. പ്രത്യേകം ചെയ്യുക. അത് നിങ്ങൾ ഈ വയലറ്റ് കളറിലുള്ള വയറിലൂടെ നിങ്ങൾക്ക് അത് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ സപ്ലൈ നേരെ ഫസ്റ്റ് ലാമ്പിലേക്ക് കിട്ടുന്നു, അവിടെ ന്യൂട്രൽ കിട്ടുന്നു, അത് വർക്ക് ചെയ്യുന്നു. ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പ് എന്ത് നോക്കാം. അടുത്ത സ്റ്റെപ്പ് ഫസ്റ്റ് ടു വേ സ്വിച്ചിന്റെ താഴത്തെ ടെർമിനലിൽ നിന്നുള്ള വയർ സെക്കൻഡ് ടു വേ സ്വിച്ചിന്റെ കോമണിലേക്ക് കണക്ട് ചെയ്യുന്നു. അതായത് first two way switch down ചെയ്യുമ്പോൾ അപ്പിലേക്കുള്ള ഒരു ലൈറ്റ് ഓഫ് ആവുന്നു, പകരം കോമൺ പോയിന്റിൽ നിന്നുള്ള അടുത്ത S2-ന്റെ കോമൺ പോയിന്റിലേക്ക് സപ്ലൈ ഫേസ് കിട്ടുന്നു. വീണ്ടും നമുക്ക് അപ്പോൾ ഈ കണ്ടീഷനിൽ S2-ന്റെ, അതായത് സെക്കൻഡ് ടു വേ സ്വിച്ച് അപ്പായിരിക്കും. ആ സമയത്ത് നിങ്ങൾക്ക് ബ്ലൂ വയറിൽ കാണാം, അവിടെ നിന്നുള്ള കണക്ഷൻ രണ്ടാമത്തെ ലൈറ്റിന്റെ സീരീസ് പോയിന്റിലേക്ക് ചെന്ന് കയറുന്നു. ഇപ്പോ സപ്ലൈ നേരെ ഫസ്റ്റ് സ്വിച്ചിന്റെ ഡൗണിൽ കൂടെ വന്ന് സെക്കൻഡ് സ്വിച്ചിന്റെ കോമണിൽ കൂടെ നീല വയറിൽ കൂടെ എത്തി L2 വഴി L1 വഴി ന്യൂട്രലൈസ് ചെയ്യുന്നു. രണ്ട് ലൈറ്റ് ഡിം ആവും. ഞാൻ താഴത്തെ വയർ ചെയ്തിട്ടില്ല, വയർ ചെയ്യാം എങ്കിലും ഓക്കെ, ഞാൻ വർക്കിംഗ് കണ്ടീഷൻ പറഞ്ഞു പോകുന്നു. വീണ്ടും ഇനി എന്താണ് നിങ്ങൾക്ക് തന്നെ മനസ്സിലായി. ഫൈനലി നമ്മുടെ പച്ച വയറിൽ കാണാം മൂന്നാമത്തെ വയറ്, അതായത് പച്ച വയർ എന്നുള്ളത് സെക്കൻഡ് ടു വേ സ്വിച്ചിന്റെ ഡൗൺ ടെർമിനലിൽ നിന്നും മൂന്നാമത്തെ ടെർമിനലിന്റെ ഫ്രീ ടെർമിനലിലേക്ക് ചെല്ലുന്നു. ഇനിയിപ്പോ നമുക്ക് ഡൗൺ ആയപ്പോൾ ഫേസ് നേരെ പച്ച വയറിലൂടെ മൂന്നാമത്തെ ലൈറ്റിലെത്തി, അതിൽ കൂടെ കയറി ഇറങ്ങി രണ്ടാമത്തെ ലൈറ്റിലെത്തി. നീല വയർ താഴെ വന്നാൽ അവിടെ ഓഫാണ്. നേരെ രണ്ടാമത്തെ ലൈറ്റ് വഴി കയറി ഇറങ്ങി വീണ്ടും ഒന്നാമത്തെ ലൈറ്റ് വഴി കയറി ഇറങ്ങി ന്യൂട്രലൈസ് ചെയ്യുന്നു. മൂന്ന് ലൈറ്റും ഫ്രീ ആവുന്നു. അപ്പോൾ നമ്മൾ ആ സ്വിച്ച് മുകളിൽ അപ്പും ഡൗണും ചെയ്യുമ്പോൾ ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ മാറി സീരീസ് രണ്ട് ലൈറ്റ് ഡിമ്മ്, മൂന്ന് ലൈറ്റ് ഡിമ്മ്, അങ്ങനെ അങ്ങനെ മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും കത്തി ഒരു ഒഴുകുന്ന മെത്തേഡിലേക്ക് കാണാൻ പറ്റും. ഇതിപ്പോ സ്വിച്ചിന് പകരം നമ്മൾ മറ്റേ ട്രാൻസിസ്റ്റർ പോലത്തെ സ്വിച്ചിങ് യൂണിറ്റ്സ് ആണ് ചെയ്യുന്നതെങ്കിൽ നമുക്കിത് ചെയ്യാതെ തന്നെ, സ്വിച്ച് ഓൺ ഓഫ് ചെയ്യാതെ തന്നെ നമുക്കൊരു സർക്യൂട്ട് വഴി ഇങ്ങനെ ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതട്ടെ.
അപ്പോൾ സർക്യൂട്ട് ഡയഗ്രാം എല്ലാവരും കണ്ടല്ലോ അല്ലേ? ഇനി നമുക്കതൊന്ന് പ്രാക്ടിക്കലി ചെയ്ത് നോക്കാം. ദേ ഇവിടെ നോക്കിയേ, SPDT ആണ്. കഴിഞ്ഞ വീഡിയോയിലുള്ളതുപോലെയൊക്കെ തന്നെയാണ്. അടുത്ത SPDT ആണ്. ദേ ഒരു ബൾബ്, രണ്ട് ബൾബ്, മൂന്ന് ബൾബ്. അപ്പോൾ മൂന്ന് ബൾബുണ്ട്, രണ്ട് SPDT സ്വിച്ചുകളുണ്ട്. രണ്ട് സ്വിച്ചും ഇപ്പോൾ അപ്പാണ്. ഞാനിനി പവർ സപ്ലൈ ഒന്ന് ഓൺ ചെയ്യുകയാണ്. ഓൺ ചെയ്തപ്പോൾ ഫസ്റ്റ് ലൈറ്റ് അങ്ങ് ബ്രൈറ്റായി അല്ലേ? ഇനി ഞാൻ ദേ ഫസ്റ്റ് സ്വിച്ചിനൊന്ന് ഡൗൺ ചെയ്യണം. എന്താ സംഭവിക്കുകയെന്ന് നോക്കിക്കോളണേ. ദേ L1 S1-ഉം S1 ഒന്ന് ഡൗൺ ചെയ്തപ്പോൾ L1-ഉം L2-ഉം ഡിമ്മായി, അതായത് സീരീസായി. ഇനി ഞാൻ അടുത്ത സ്വിച്ചിനൊന്ന് ഡൗൺ ചെയ്യാം. L1 L2 L3 മൂന്നും ഡിമ്മായി, ഒന്ന് ഒഴുകി പോകുന്നത് പോലെ അല്ലേ? ദേ നോക്കി ഉണ്ടോ?
അപ്പോൾ നല്ല ഒരു ഒഴുക്കിങ്ങനെ കിട്ടിക്കൊണ്ട് വന്നു. മൂന്ന് ലൈറ്റും ഡിമ്മായി മാറി. അപ്പോൾ ഈ സർക്യൂട്ട് ഡയഗ്രാം എന്ന് പറയുന്നത് മൂന്നും സീരീസ് ആവുക മാത്രമാണ്. ഒരു ലൈറ്റിന് അല്പം ബ്രൈറ്റ് തോന്നിച്ചത് വേറൊന്നും കൊണ്ടല്ല, അതൊരെണ്ണം മാത്രം 40 വാട്ടും ബാക്കി രണ്ടെണ്ണം 60 വാട്ടും ആയതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ആ വ്യത്യാസം വന്നത്. ഓക്കെ, അപ്പോൾ
നമുക്ക് ആ വീഡിയോ കണ്ടു, അതിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ thank you.